ഹലോ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ അറിഞ്ഞിരിക്കേണ്ട ഒരു സീക്രട്ടിനെ പറ്റിയാണ്. ഞാൻ പല വീഡിയോസിലും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് പറയണം എന്നെനിക്ക് തോന്നി. സീക്രട്ട് എന്താണെന്നോ? ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളെല്ലാവരും thank you thank you എന്ന് ഒരു ദിവസം പലവട്ടം പല ആൾക്കാരോടും പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്. പക്ഷേ അതിലെത്ര thank you ആണ് നമ്മളൊന്ന് നെഞ്ചിൽ തട്ടി പറയുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. നമുക്ക് സത്യം പറഞ്ഞാൽ അറിയാത്തൊരു കാര്യമാണ്. ഭയങ്കരമായ ശക്തിയുള്ള ഒരു മാജിക്കൽ പവറുള്ളൊരു വാക്കാണ് thank you. നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നത് വരെ നമ്മുടെ നാവിൽ ഏറ്റവും കൂടുതൽ വരേണ്ട ഒരു വാക്കാണ് thank you. അതങ്ങനെ ഒരു ശീലമായി കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇത് ഞാൻ എൻ്റെ ലൈഫിലും എൻ്റെ സ്റ്റുഡൻസിൻ്റെ ലൈഫിലും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളിൽ എത്ര പേര് നല്ലൊരു ഉറക്കം കിട്ടിയതിന് thank you പറയാറുണ്ട്? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. നമ്മൾ ഒരു കാലെടുത്ത് നിലത്ത് വയ്ക്കുമ്പം thank യുവും അടുത്ത കാലെടുത്ത് വയ്ക്കുമ്പോഴും thank you നമ്മൾ പറയേണ്ടതാണ്. കാര്യം എത്രയോ ആൾക്കാരാണ് ഒരു പ്രഭാതം കാണാതെ ഈ ലോകം വിട്ടുപോയത്. ആ കൂട്ടത്തിലാണ് നമുക്കൊരു നല്ല പ്രഭാതം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങേണ്ട വാക്കും thank you തന്നെയല്ലേ? നല്ലൊരു ചായ കിട്ടുമ്പോൾ നമ്മൾ അതിന് പറയണം thank you. നമുക്ക് പാർട്ട്ണർ, ഇപ്പോൾ ഭാര്യയോ, മിക്ക വീടുകളിലും ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആരെങ്കിലും ആയിരിക്കുമല്ലോ ചായ ഇട്ട് തരുന്നത്. അവരാ ചായ ഇട്ട് തരുമ്പോൾ അവരോട് നമ്മൾ പറയണം thank you. മിക്ക ഭാര്യ ഭർത്താക്കന്മാരുടെയും ഇടയിൽ ഈ thank you എന്നുള്ള വാക്കിന് വലിയ പ്രസക്തി ഉണ്ടാവാറില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കൽ അതൊരു പ്രാക്ടീസാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ബന്ധം പോലും ഭയങ്കരമായി ഊഷ്മളതയുള്ളതാകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ജോലി ഇഷ്ടമല്ലായിരിക്കും, നിങ്ങളുടെ ബോസിനെ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം, നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ ആ ജോലി ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്നത്. മാസം നിങ്ങൾക്ക് ശമ്പളം തരുന്നത് നിങ്ങളുടെ ആ ബോസാണ്. നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഈ ഒരു ജോലി ഉള്ളത് കൊണ്ടാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾ ആ ജോലിക്ക് നന്ദി പറയണ്ടേ? നമ്മൾ എപ്പോഴാണോ അങ്ങനെ ഓക്കെ ഇങ്ങനെ ഒരു രീതിയിൽ പോസിറ്റീവായിട്ട് നമുക്ക് കാര്യങ്ങളെ ചിന്തിക്കാൻ പറ്റുന്നത്, അപ്പോൾ നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആകും. ലൈഫ് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഒരിക്കലൊരു സംഭവം ഉണ്ടായി. ഒരു കുഞ്ഞ് അവളുടെ അമ്മയോട് വന്ന് പറഞ്ഞു, അവൾക്കൊരു ടീച്ചറിനെ ഇഷ്ടമല്ല. ആ ടീച്ചർ ക്ലാസ്സിൽ വരുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യം വരും. അവളുടെ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, രാവിലെ ക്ലാസ്സിൽ പോകുമ്പം നീ ആ ടീച്ചറിനെ കാണുന്ന വിധമൊന്ന് മാറ്. ആ ടീച്ചർ വരുമ്പോൾ തന്നെ നീ ആദ്യം തന്നെ മനസ്സിൽ വിചാരിക്കേണ്ടത് thank you, എനിക്ക് ഇത്രയും നല്ലൊരു ടീച്ചറിനെ കിട്ടിയതിന് thank you എന്ന് പറഞ്ഞു തുടങ്ങും. ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ കൊച്ചു വന്ന് ഈ അമ്മയോട് പറഞ്ഞു, ഇപ്പം എനിക്ക് ആ ടീച്ചറെ വലിയ ഇഷ്ടമാണ്, ടീച്ചറിന് എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അവിടെ ശരിക്കും മാറിയത് ടീച്ചറിൻ്റെ ആറ്റിറ്റ്യൂഡല്ല, ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡാണ്. ഇതുപോലെയാണ് നമുക്കൊരു ജോലി ഇഷ്ടമല്ല, നമ്മളാ ബോസിനെ കുറേ ചീത്ത പറഞ്ഞ്, ചെയ്യുന്ന ജോലിയെ ചീത്ത പറഞ്ഞ്, ഓ ഇതല്ല എനിക്ക് ഇത്രേ ശമ്പളമുള്ളൂ, ഇങ്ങനെ ഈ പരാതി പറഞ്ഞും പരിഭവം പറഞ്ഞും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് ആസ്വദിക്കാൻ പറ്റില്ല. അവിടെ സംഭവിക്കുന്നത് നമ്മളുടെ ആഗ്രഹം അവിടെ ബ്ലോക്ക് ആവുകയാണ്. യൂണിവേഴ്സ് എപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു ഫീലിലാണ്. നമുക്ക് ഒരാളോട് സംസാരിക്കുമ്പം അയാളുടെ ഒരു വൈബ്രേഷൻ ലെവൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അയാൾ ഭയങ്കര സാഡായിട്ടിരിക്കുകയാണെങ്കിൽ അയാളുടെ സംസാരത്തിൽ നിന്ന്, അയാളുടെ ഒരു ഫീലിങ്ങിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകും. അതുപോലെയാണ് നമ്മളുടെ യൂണിവേഴ്സിനും നമ്മളുടെ ഫീലിംഗ് പെട്ടെന്ന് മനസ്സിലാവും. ആ ഫീലിങ്ങിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് യൂണിവേഴ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കും, ഞാൻ ഇത്രയധികം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇത്രയധികം ടെക്നിക്സ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നു, അഫർമേഷൻ ചെയ്യുന്നു, എന്നിട്ടും എൻ്റെ കാര്യങ്ങൾ എന്തേ നടക്കുന്നില്ല. അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത്, നമ്മുടെ ലൈഫിൽ മിസ് ചെയ്യുന്നത് ഈ ഫീലിംഗ് ആണ്. ഏത് കാര്യത്തിനെയും അങ്ങ് നിങ്ങളിങ്ങനെ വെറുതെ ആണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ thank you പറയും. എൻ്റെ ചില സ്റ്റുഡൻസൊക്കെ ഒന്ന് പറയാറുണ്ട്, thank you പറയണമെന്ന് പറയുമ്പോൾ ടീച്ചറെ എനിക്ക് 10 thank you ഒന്നും പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു 2 എണ്ണം പറയാം എന്നുള്ളത്. അങ്ങനെ thank you പറയാനുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ലൈഫിലില്ല എന്നുള്ളത്. പക്ഷെ വൺസ് അവരത് എഴുതി തുടങ്ങുമ്പോൾ ദിവസം കഴിയും തോറും പിന്നെ അവർക്ക് 10-ലധികം കാര്യങ്ങൾ എഴുതാനുള്ള മനസ്സുണ്ടാവും. എന്തുകൊണ്ടാണ്? നമ്മളപ്പോൾ കൂടുതൽ ചിന്തിച്ച് തുടങ്ങും, നമ്മുടെ ലൈഫ് കൂടുതൽ കളർഫുൾ ആകുന്നതൊന്നും. അപ്പോൾ നമുക്ക് എന്തിനും ഏതിനും thank you പറഞ്ഞ് thank you പറഞ്ഞ് ലൈഫ് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും ഒരു 10 കാര്യങ്ങൾ എഴുതി അതിനൊന്ന് നന്ദി പറയൂ. അത് എഴുതേണ്ടത് ഇങ്ങനെയാണ്. ഇപ്പം നല്ല മാതാപിതാക്കളെ എനിക്ക് ലഭിച്ചതിന് നന്ദി. നിങ്ങൾക്ക് ചിലപ്പോൾ അച്ഛനും അമ്മയായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ ഈ ഭൂമിയിലേക്ക് വരാൻ അവരാണ് കാരണം, അല്ലേ? അപ്പോൾ നിങ്ങൾ അവർക്ക് നന്ദി പറഞ്ഞു തുടങ്ങും. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നല്ലൊരു ബന്ധമല്ലേ, നിങ്ങൾക്ക് നല്ലൊരു ബന്ധത്തിലാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നന്ദി പറഞ്ഞു തുടങ്ങും. നല്ലൊരു പാർട്ട്ണറിനെ എനിക്ക് ലഭിച്ചതിന് നന്ദി. പോരായ്മകളൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും, എന്നാലും നിങ്ങൾക്കൊരു പാർട്ട്ണറുണ്ടോ? നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്ന മാറ്റങ്ങൾ. നിങ്ങൾക്കൊരു വീടില്ലേ, പക്ഷെ നിങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു വീട്ടിലാണോ, വാടകയ്ക്കോ ചെറിയ വീടോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങും. ഇത് വെറുതെ നന്ദി നന്ദി എന്ന് എഴുതാതെ എല്ലാ ദിവസവും ഒരു 10 ഇതുപോലെ നന്മകൾ എഴുതിയിട്ട് നിങ്ങൾ കണ്ണടച്ച് ഇതെല്ലാം ഒന്ന് ഫീൽ ചെയ്യണം. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളൊന്ന് മനസ്സിൽ കാണണം. നിങ്ങൾ ആഗ്രഹിച്ച ജോലിയെ ഒന്ന് മനസ്സിൽ കാണണം. നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ജോലിയെ നന്ദിയോടുകൂടി ഇങ്ങനെ ഓർക്കുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് വരിക. അപ്പം നിങ്ങൾ എന്ത് കാര്യം നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത് നേടണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടത് ഈ ഗ്രാറ്റിറ്റ്യൂഡാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. Gratitude is richness and complaint is poverty എന്നാ പറയുക. നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരാകുമോ അത്രത്തോളം നന്ദി പറയാനുള്ള അവസരങ്ങൾ യൂണിവേഴ്സ് നമ്മുടെ ജീവിതത്തിൽ തരും. പകരം നമ്മൾ ഭയങ്കര കംപ്ലൈൻറ്റ്, പരാതികളും പരിവട്ടങ്ങളും പറയുന്നവരാണോ കൂടുതൽ കൂടുതൽ നമ്മളെ അത് ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏത് നേട്ടം വേണോ, നിങ്ങൾ നല്ലൊരു പാർട്ട്ണറിനെ ആഗ്രഹിക്കുന്നവരാണോ, അപ്പം നിങ്ങൾ എന്ത് പറയണം? നിങ്ങൾ രാവിലെ നിങ്ങളുടെ വരാൻ പോകുന്ന അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നതായി മനസ്സിൽ കണ്ട് അതിനും നന്ദി പറയൂ. നിങ്ങൾക്ക് ഇത്ര രൂപ ശമ്പളം വേണ്ട ഒരു ജോലി വേണോ, നിങ്ങൾ എഴുതി തുടങ്ങും, എനിക്ക് ഇത്ര രൂപ ശമ്പളമുള്ള ജോലിക്ക് നന്ദി. അതൊക്കെ എഴുതിയിട്ട് വെറുതെ അങ്ങ് എഴുതി വിടില്ല, ആ ഒരു ഫീല് നിങ്ങൾക്കുണ്ടാവണം. മനസ്സിൽ തട്ടി നിങ്ങൾക്കങ്ങനെ 10 നന്മകളെ എല്ലാ ദിവസവും എഴുതാൻ പറ്റിയ നിങ്ങൾ വാച്ച് ചെയ്ത് നോക്കുക. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഒരു ട്രാൻസിഷൻ എന്താണെന്ന് ഈ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ എന്നെ ഒന്ന് വന്നറിയിക്കും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നവരൊക്കെ ഒരു thank you comment ചെയ്യണം. അത് എനിക്കുള്ള thank you അല്ല, thank you എന്നതിന്റെ പറ്റി അതിന്റെ ഒരു മഹത്വം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയതിനെ പറ്റിയും അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന നന്മകൾക്ക് വേണ്ടിയുമുള്ളൊരു thank you ആണത്. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങളുടെ ലൈഫിലെ 21 ഡേയ്സ് കൊണ്ട് അമേസിംഗ് ആയിട്ടുള്ള മാറ്റം വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോരൂ എന്റെ 21 days law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യാൻ. നമുക്കൊരു അമേസിംഗ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. നിങ്ങൾ ജോയിൻ ചെയ്യൂ. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ, ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. Thank you.